idukki Adimali Vishwadeepthi public സ്കൂളിൽ നടന്ന എക്സിബിഷന്റെ ഭാഗമായി ഒരുക്കിയ നാണയങ്ങളുടെയും സ്റ്റാമ്പുകളുടെയും ശേഖരം കൗതുകവും അറിവും പകരുന്നതായി. 10,000-ത്തിലധികം സ്റ്റാമ്പുകൾ പ്രദർശനത്തിനായി എത്തിച്ചിരുന്നു. 25ലധികം രാജ്യങ്ങളിലെ നാണയങ്ങളും കറൻസികളും രാജ്യത്തെ പുരാതന നാണയങ്ങളും കണ്ടറിയുവാൻ എക്സിബിഷൻ അവസരമൊരുക്കി.
അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ നടന്ന എക്സിബിഷൻ ഇൻസ്പോ 2K24-ന്റെ ഭാഗമായിട്ടായിരുന്നു നാണയങ്ങളുടെയും സ്റ്റാമ്പുകളുടെയും വിപുലമായ ശേഖരം ഒരുക്കിയിരുന്നത്. നൂറിലധികം രാജ്യങ്ങളിലായി ഇറക്കിയ 10,000-ത്തിലധികം സ്റ്റാമ്പുകൾ പ്രദർശനത്തിനായി എത്തിച്ചിരുന്നു. അമേരിക്കയിൽ ഇറക്കിയ സിൽവർ സ്റ്റാമ്പും ഗോൾഡ് സ്റ്റാമ്പും സ്റ്റാമ്പ് ശേഖരത്തിൽ വ്യത്യസ്തത പുലർത്തി. നാണയശേഖരവും സ്റ്റാമ്പ് ശേഖരവും കാണാൻ വലിയ തിരക്കനുഭവപ്പെട്ടു.
ഏകദേശം 10,000-ത്തിലധികം സ്റ്റാമ്പുകളുടെ വിവിധ രാജ്യങ്ങളുടെ കളക്ഷൻസ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. പല കാറ്റഗറികളിലായിട്ടാണ് ഇവിടെ അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ 50-ൽ പരം രാജ്യങ്ങളിലെ കറൻസിയും അതുപോലെ കോയിൻസും നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ USAയുടെ ഒരു ഗോൾഡൻ സ്റ്റാമ്പും അതുപോലെ തന്നെ ഒരു സിൽവർ സ്റ്റാമ്പും അതിൻ്റെ പ്രദർശനത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്.
25ലധികം രാജ്യങ്ങളിലെ നാണയങ്ങളും കറൻസികളും രാജ്യത്തെ പുരാതന നാണയങ്ങളും കണ്ടറിയുവാൻ എക്സിബിഷൻ അവസരമൊരുക്കി. 1999 മുതൽ 2008 വരെ അമേരിക്കയിലെ വിവിധ സംസ്ഥാനങ്ങൾ പുറത്തിറക്കിയ നാണയങ്ങളും ഇന്ത്യയിൽ ഉപയോഗിച്ചിരുന്ന പുരാതന നാണയങ്ങളും ഓട്ടക്കാലണയുമൊക്കെ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടാൻ എക്സിബിഷന്റെ ഭാഗമായുള്ള നാണയശേഖരം സഹായകരമായി. Kerala vision news, Idukki.